നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ താരങ്ങളായ സിദ്ധാർത്ഥും അദിതി റാവുവും ഹൈദരിയും വിവാഹിതരായി. അതിഥിയുടെ ജന്മദേശമായ തെലങ്കാനയിലെ വാനപർത്തി ജില്ലയിലെ ശ്രീരംഗപൂരിലുള്ള ശ്രീരംഗനായകസ്വാമി ക്ഷേത്രത്തിൽ ഇരുവരും വിവാഹിതരായി. എന്നാൽ സിദ്ധാർത്ഥും അതിഥിയും വിവാഹ വാർത്തയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിദ്ധാർത്ഥിന്റെ ജന്മനാടായ തമിഴ്നാട്ടിൽ നിന്നുള്ള പൂജാരിമാരുടെ സാന്നിധ്യത്തിൽ ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹം നടന്നതെന്നാണ് റിപ്പോർട്ട്. അതിനാൽ താരവിവാഹം വ്യത്യസ്തമായ പാരമ്പര്യങ്ങളുടെയും സംസ്കാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും മിശ്രിതമായിരുന്നുവെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുവരും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അതിഥിയുടെയും സിദ്ധാർത്ഥിന്റെയും രണ്ടാം വിവാഹമാണിത്. നടൻ സത്യദീപ് മിശ്രയുമായുള്ള വിവാഹ ബന്ധം 2013-ലാണ് വേർപെടുത്തിയത്. സന്ദീപ് കഴിഞ്ഞ വർഷം ഫാഷൻ ഡിസൈനറായ മസാബ ഗുപ്തയെ വിവാഹം കഴിച്ചിരുന്നു. മേഘ്നയാണ് സിദ്ധാർത്ഥിന്റെ ആദ്യ ഭാര്യ. അജയ് ഭൂപതിയുടെ 2021-ലെ തെലുങ്ക് റൊമാൻറ്റിക് ആക്ഷൻ ചിത്രമായ മഹാസമുദ്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് അതിഥി സിദ്ധാർത്ഥിനെ പരിചയപ്പെടുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള അതിഥി പ്രജാപതി, സൂഫിയും സുജാതയും എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്കും സുപരിചിതയാണ്. യേ സാലി സിന്ദഗി, റോക്ക് സ്റ്റാർ, അതുപോലെ മർഡർ, വസീർ, പത്മാവത്, കാട്രു, വെളിയാട്ടൈ, ചെക്ക ചിവന്ത വനം എന്നിവയാണ് മറ്റു ശ്രദ്ധേയായ സിനിമകൾ. സഞ്ജയ് ലീല ബൻസാലിയുടെ നെറ്റ്ഫ്ലിക്സ് പരമ്പരയായ ഹീരാമാണ്ഡി the diamond ബസാറാണ് അതിഥിയുടെ പുതിയ പ്രോജക്റ്റ്. 2003-ൽ ഹിറ്റ് ചിത്രം ബോയ്സിലൂടെയാണ് siddharth സിനിമയിലെത്തുന്നത്. അഭിനയത്തിന് പുറമെ തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, പിന്നണി ഗായകൻ എന്നീ നിലകളിലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള നടനാണ് siddharth. ആയുധ എഴുത്ത്, അതുപോലെ ജിഗർതാണ്ട, കാവ്യ തലവൻ, ശിവപ്പു മഞ്ഞൾ പച്ചൈ, കമ്മാര സംഭവം എന്നിവയാണ് പ്രധാന സിനിമകൾ.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.